പുനർവാസു, അതായത് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർ സ്വതന്ത്ര ചിന്താഗതിയും അതേസമയം മനസാക്ഷിയുള്ളവരുമാണ്. നമ്മുടെ ചുറ്റുപാടുകൾ മനസ്സിലാക്കിയിട്ട് അതിന് സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന് ലളിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ ഇവർക്ക് നല്ലൊരു കഴിവുണ്ട്. വ്യക്തിപരമായി ഇവർ പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ടെങ്കിലും അകത്തളത്തിൽ ഇവർ വളരെ കരുത്തരായിരിക്കും. പുണർതം നക്ഷത്രക്കാർ കുടുംബ ബന്ധങ്ങളിൽ വളരെ വിലമതിപ്പുണ്ടാകും. പക്ഷേ ചിലപ്പോൾ ഇവർക്ക് തനിച്ചിരിക്കാനായിരിക്കും ആഗ്രഹം. ഏപ്രിൽ അഞ്ച്, പതിനാല്, ഇരുപത്തേഴ് ഈ മൂന്ന് ദിവസങ്ങളിൽ ഇവർക്ക് തൊഴിൽ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല തൊഴിലിൽ ഉയർച്ചയും ഉണ്ടാകും. ഏപ്രിൽ ഒമ്പത്, ഇരുപത്തൊന്ന് ഈ ദിവസങ്ങളിൽ സമ്മർദ്ദം വർദ്ധിച്ചേക്കാം. സമ്മർദ്ദം കുറയ്ക്കാനായി നിങ്ങൾ ലീവ് എടുക്കുകയോ അല്ലെങ്കിൽ പ്രകൃതിയുമായി ഇണങ്ങി നടക്കുന്നത് നന്നായിരിക്കും. പുണർതം നക്ഷത്രക്കാര് മാധ്യമം, എഴുത്ത്, ബിസിനസ്, സിനിമ ഈ മേഖലയിലൊക്കെ നന്നായിട്ട് തന്നെ ശോഭിക്കും. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഒന്നുമില്ലെങ്കിൽ കമ്പനിയുടെ നേതൃസ്ഥാനം ലഭിക്കും. നേതൃസ്ഥാനം ലഭിച്ചില്ലെങ്കിൽ കുറച്ചും കൂടി ഉത്തരവാദിത്തമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അർഹതയുള്ളവർക്ക് ജോലി മെച്ചപ്പെടുത്താനൊരു അവസരമാണിത്. പക്ഷേ ഒരിക്കലും നല്ലൊരു ജോലി ലഭിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജോലി ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷമേ ചെയ്യുകയുള്ളൂ. ഏപ്രിൽ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് ധനപരമായിട്ട് നല്ലൊരു മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. ഏപ്രിൽ എട്ട്, പത്തൊമ്പത് ഈ രണ്ട് ദിവസങ്ങളിലും ഒരിക്കലും ഒന്നും തന്നെ ചെലവാക്കരുത്. ഏപ്രിൽ എട്ടും പത്തൊമ്പതും മാത്രമല്ല, ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ ചെലവ് ചുരുക്കിയിട്ട് തന്നെ ജീവിക്കണം. പറ്റില്ല എന്ന് പറയുന്നവിടെ പറ്റില്ല എന്ന് തന്നെ പറയണം. ഏപ്രിലിൽ കൂടുതൽ വരുമാനം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ്സുകാർക്ക് ലാഭം വരാനും സാധ്യത കൂടുതലാണ്. ഏപ്രിൽ പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിയേഴ് ഈ നാല് ദിവസം ബിസിനസ്സിൽ നല്ലൊരു ലാഭം വരാൻ സാധ്യതയുണ്ട്. ഓഹരി മാർക്കറ്റ്, ക്രിപ്റ്റോ എന്നിവയിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിക്ഷേപിക്കാൻ പോവുകയാണെങ്കിൽ ഒന്നും കൂടി ആലോചിച്ച് വേണം നിങ്ങൾ തീരുമാനമെടുക്കാൻ. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തലവേദനയാണ് കൂടുതലും നിങ്ങൾക്ക് ഉണ്ടാവുക. ഏപ്രിൽ ആറ്, പതിനെട്ട്, ഇരുപത്തിനാല് ഈ മൂന്ന് ദിവസം ആരോഗ്യപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നല്ലൊരു ദിവസമാണ്. ഈ മൂന്ന് ദിവസം മാത്രമല്ല, ഏപ്രിലിൽ ഏത് ദിവസവും നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് നല്ലൊരു തീരുമാനത്തിൽ എത്താൻ പറ്റുന്ന നല്ലൊരു മാസമാണ്. മറ്റുള്ളവരോടും പറയാൻ പറ്റാത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാവാം. അതുകൊണ്ട് ആത്മവിശ്വാസം നിലനിർത്തുക. ഇപ്പോൾ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ വിശ്വാസമുള്ള ഒരാളുടെ അടുത്ത് മാത്രം നിങ്ങളുടെ പ്രശ്നം പറയുക. അങ്ങനെ ആരുടെ അടുത്തും വിശ്വാസമില്ലെങ്കിൽ ഒരു മുറിക്കുള്ളിൽ നിങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ ആ പ്രശ്നത്തെ പറ്റി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക. ഏപ്രിൽ പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തെട്ട് ഈ നാല് ദിവസവും കുടുംബത്തോടൊപ്പം മാത്രം ചെലവഴിക്കുക. അതുകൊണ്ട് ഏപ്രിലിൽ നിങ്ങൾക്ക് കുടുംബത്തിലെ ഉത്തരവാദിത്തം കൂടുതൽ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. വിവാഹിതരായവർക്ക് പങ്കാളിയുമായി നേരത്തെ തന്നെ കുറച്ച് മനസ്സിലാക്കലുകൾ ആവശ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പരസ്പരം സംസാരിച്ച് അത് പരിഹരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലറിനെയോ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെയോ കാണുന്നത് നന്നായിരിക്കും. സിംഗിൾ ആയവർക്ക് ഈ മാസം നല്ലൊരു പ്രണയബന്ധം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രേമത്തിലോ കുടുംബ ബന്ധത്തിലോ നിങ്ങൾക്ക് ഒരല്പരസമുണ്ടാവാം. പക്ഷെ നിങ്ങളത് സഹിക്കാൻ തയ്യാറാണെങ്കിൽ, മിണ്ടാണ്ട് ഇരിക്കാൻ തയ്യാറാണെങ്കിൽ നന്നായി തന്നെ മുന്നോട്ട് പോവാൻ ഇത് സഹായിക്കും. പച്ച, വെള്ള, കറുപ്പ് നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇത് മാനസിക സമ്മർദ്ദം കുറയുകയും ചെയ്യും. ധനം ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വ്യാഴാഴ്ച അമ്പലത്തിൽ പോകുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് സൂര്യഭഗവാനെ, അതായത് സൂര്യനെ നോക്കിയിട്ട് തൊഴുകുന്നതും നന്നായിരിക്കും. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങൾ ആരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.